അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നലെ നമ്മൾ വീഡിയോയിലിട്ട ആ വണ്ടിയുണ്ട്. ആ വണ്ടി നമ്മളിന്ന് അവിടെ നിന്ന് കാടും പടലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് സ്റ്റാർട്ടാക്കാൻ കഴിയുമോ നോക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പോ ചേരയോ എലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം. അപ്പോൾ നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ കൂടെ ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് മുനീർ, ഓൾറൗണ്ട് മുനീറാണ്, എല്ലാ പരിപാടിയും എടുക്കും. പിന്നെ അത് മുനീറിൻ്റെ സഹായിയാണ്. ഉള്ള കാടൊക്കെ ഒന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഷെയ്ക്കായി നാശമായി കിടക്കുന്നുണ്ട് ഈ ചളി പിടിച്ചിട്ട്. ആക്കുന്നൊരു വെള്ളം പറഞ്ഞാൽ ക്ലിയർ ആക്കിയാൽ മതി.
പേര് റെയിൻബോ ആണ്, റെയിൻബോ.
ഹോണും വയറും ഇതൊക്കെ പോയിക്കിന്.
വയറ്
അങ്ങനെ പാമ്പുണ്ടോ നോക്കിട്ടോ.
ബാറ്ററി
ആ പ്ലാറ്റ്ഫോമിൻ്റെ അടിഭാഗമൊക്കെ ഇതാ ചോദിക്കും കഴിഞ്ഞാൽ ആരെയും ഒന്ന് കയറി ഇരുന്നാൽ താഴോട്ട് പോവാം. പിന്നെ ദിലീപിൻ്റെ സിനിമ പറഞ്ഞ മാതിരി ആരെയും സഹായം ഇല്ലാണ്ട് തള്ള, കാല് നിലത്തിട്ടിങ്ങാന് ആ വണ്ടി തള്ളിക്കൊണ്ടുപോവാ.
തൂക്കി വെച്ചാൽ ഒരു പട്ടിയുടെയും സഹായമില്ലാതെ വണ്ടി തള്ളിക്കൊണ്ട്
അവിടെ ഒരു ഉറുപ്പ്യതാ, രണ്ട് റുപ്യ, ആ രണ്ട് ഉറുപ്പ്യ എത്തി.
രണ്ട് റുപ്യ.
പിന്നെ അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കുറേ നട്ടും ബോൾട്ടും സ്ക്രൂ ഒക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാ. ടയർ തേഞ്ഞു.
അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിതൊന്ന് നല്ല ഇവിടുന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഏഹ് റോട്ടിലേക്ക് കയറ്റാൻ നോക്കുകയാണ്. വീല് ജാമായി ഉണ്ടാവും.
വെള്ളം നിൽക്കല്ലേ.
അപ്പോൾ അങ്ങനെ ആ വണ്ടി നിന്ന സ്ഥലമാണ്. നമ്മൾ മെല്ലെ അങ്ങോട്ട് തള്ളി മാറ്റി. ക്യാമറ പിടിക്കാൻ ആരും ഇല്ലാത്തതിനെ കൊണ്ടാണ് അപ്പോൾ വണ്ടി മെല്ലെ അങ്ങോട്ട് തള്ളി മാറ്റിക്കിന്. ഇനിയിപ്പോൾ അത് സ്റ്റാർട്ടാകുമെന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ നമ്മൾ അതിലേക്കൊന്ന് കിടക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ആ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ശ്രമം വിജയകരമായി. ഇതാ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്. ബ്രേക്ക് ഇല്ലട്ടാ, ബ്രേക്ക് തീരെ ഇല്ല. അപ്പോൾ വണ്ടി നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കും. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറ്റാൻ പോവാണ്. അതിന് മുന്നേ വണ്ടി റണ്ണിങ്ങിലാണ്. അപ്പം അതിൻ്റെ ബാക്കി കണ്ടീഷനും കൂടി ഒന്ന് കാണിച്ചു തരാം. വണ്ടി റൺ ചെയ്ത് വരുന്നേ. റിവേഴ്സ് ഉണ്ട്, റിവേഴ്സ് വർക്കിങ്ങാ, ഫുള്ളടിച്ചുവാ. ബ്രേക്ക് ഇല്ലേ?
ആ റിവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി എടുത്തതാ പോവാണ്. എ സി സ്റ്റാർട്ടായി പോണ വണ്ടിന്റെ അവസ്ഥ എന്താന്നുള്ളത് ലോകം നോക്കി. ഇതാണ് അവസ്ഥ. നമ്മളെ ഡ്രൈവർ പിന്നെ അതേപോലെ നമ്മള് ചുറ്റിക ഹാമറൊക്കെ വെച്ച് വീലൊന്ന് ഫ്രീ ആക്കി. പിന്നെ ഡ്രൈവർ താഴെ തൊഴിഞ്ഞു പോണമെന്ന് മാത്രം നോക്കിയാൽ മതി. ഫുള്ള് തൊളയായി കിടക്കാണ്. പാസഞ്ചറുമായി വണ്ടി ട്രിപ്പ് എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ വർക്ക്ഷോപ്പ് ഇവിടെയാണ്, ഇവിടേക്കാണ് കയറ്റാണ്. അതായത് പ്രത്യേകിച്ച് വേറെ വർക്ക്ഷോപ്പ് ഒന്നുമല്ല, സ്വന്തം വർക്ക്ഷോപ്പ് തന്നെയാണ്. സ്വന്തമായിട്ട് എല്ലാ പണിയും ആൾ വർക്ക് മുനീർ. ലേശം കൂടി മുന്നോട്ട് വെച്ചിട്ട് ഓഫാക്കിയാൽ മതി. ലേശം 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 കൂടി ആണോ? അവിടെ ഇവിടെ വെച്ച് നമ്മൾ വണ്ടി ഓഫാക്കാൻ പോവാണ്. ഓഫാക്കി. അങ്ങനെ ഈ വണ്ടി സ്റ്റാർട്ടായിരിക്കുന്നു. അത് അത്ഭുതം തന്നെയാണ്. നമ്മൾ ബാക്കി പരിപാടികൾ നോക്കാം.